നമ്മുടെ പരിശുദ്ധ തിരുശേഷിപ്പുകൾ, പ്രത്യേകിച്ച് മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും ഈ ദേവാലയത്തിന് നൽകപ്പെട്ടിട്ടുള്ളത് Malankara Yakobaya Suriyani Orthodox സഭയ്ക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു നിക്ഷേപമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം പരിശുദ്ധനായ പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് വണങ്ങുന്നതിനുള്ളതായ അവസരവും എല്ലാവർക്കുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ പള്ളി ഇവിടെ നമ്മൾ പുനർനിർമ്മിച്ചപ്പോൾ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് സ്ഥാപിക്കുന്നതിനുള്ള പേടകം, അതുപോലെ തന്നെ രണ്ട് ഖബറുകൾ ഇവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒന്ന് യുയാക്കീം മോർ കുറിലോസ് ബാവായുടെ ഖബറാണത്. അതുപോലെ തന്നെ ഇവാനിയോസ് ഹിദായത്തുള്ള ബാവായുടെയും യെരുശലേമിലെ പാത്രിയർക്കീസായിരുന്ന മോർ ഗ്രിഗോറിയോസ് ബാവായുടെയും ഖബറാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ഇന്ന് ഈ മൂന്നിടങ്ങളിലും തിരുശേഷിപ്പുകൾ സ്ഥാപിക്കും. പരിശുദ്ധനായ യുയാക്കീം കുറിലോസ് ബാവായുടെ ഖബറിനകത്ത് തന്നെ പരിശുദ്ധനായ പരുമല തിരുമേനിയുടെയും കൊച്ചുപറമ്പിൽ കുറിലോസ് തിരുമേനിയുടെയും ഓമലൂർ ഇഗ്നാത്യോസ് ഏലിയാസ് ബാവായുടെയും തിരുശേഷിപ്പുകൾ പ്രത്യേകം അരുളിക്കായിൽ അടക്കം ചെയ്ത് അവിടെ തന്നെ സ്ഥാപിക്കും. സ്ഥലത്തിൻ്റെ പരിമിതികൾ ഉള്ളതുകൊണ്ടാണ് നമ്മൾ അപ്രകാരം ചെയ്യുന്നത്. വിശ്വാസികൾക്ക് വണങ്ങി അനുഗ്രഹം പ്രാപിക്കുവാനുള്ള രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. നിശ്ചയമായിട്ടും ഈ ദേവാലയ നിർമ്മിതിയിൽ ആദ്യം മുതൽക്ക് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് തിരുശേഷിപ്പുകൾ. നമ്മുടെ സഭ അതിന് കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുതാണ്. പ്രത്യേകിച്ചും പരിശുദ്ധന്മാരായ പിതാക്കന്മാർ ഖബറടക്കപ്പെട്ടുള്ള ദൈവാലയമാണല്ലോ നമ്മുടെ ദേവാലയം. അവിടെ നിന്നും പടിയിറക്കപ്പെട്ടപ്പോൾ അങ്ങനെയുള്ള തിരുശേഷിപ്പുകളെല്ലാം കൊണ്ടാണ് നമ്മൾ അവിടെ നിന്നും പോന്നിട്ടുള്ളത്. അതെല്ലാം നമുക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ അവകാശം സംരക്ഷിക്കുവാനും ഈ യാത്രയിൽ ഈ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ ഓർമ്മ അനുഷ്ഠിക്കുവാനും അവരുടെ തിരുശേഷിപ്പുകൾ ആദരിച്ച് ബഹുമാനിക്കുവാനും പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും അയക്കപ്പെട്ട പരിശുദ്ധ അന്ത്യോക്യ ഭക്തരായ പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ തിരുശേഷിപ്പുകൾ അവിടെ ധൂപം വെച്ച് അവരെ അനുസ്മരിക്കുവാൻ അതിന് നിയോഗിക്കപ്പെട്ടിട്ടുള്ളവരും അതിന് വിളിക്കപ്പെട്ടിട്ടുള്ളവരും നമ്മൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് നമ്മൾ അപ്രകാരം ആ ക്രമീകരണങ്ങൾ ഒക്കെ ചെയ്തു. അതിനുവേണ്ടി അത്യധ്വാനം ചെയ്ത അനേകം ആളുകളുണ്ട്. അവരുടെയൊക്കെ പേരുകൾ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നില്ല. ഓരോ സന്ദർഭങ്ങളിലും ആ സാഹചര്യത്തിനനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കുവാൻ അനുഗ്രഹീതരായ പുരോഹിത ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിൽ കാലാകാലങ്ങളിലുള്ള ഭരണ സംവിധാനങ്ങൾ, കമ്മിറ്റി അംഗങ്ങൾ വലിയ പ്രയാസത്തിൻ്റെയും ബുദ്ധിമുട്ടും നടുവിലായിരുന്നുവെങ്കിൽ പോലും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വലിയ ദീർഘവീക്ഷണത്തോടുകൂടി അവർക്ക് പ്രവർത്തിക്കുവാൻ സാധിച്ചു. അതെല്ലാം ചെയ്തത് ഇടവകയുടെ ശ്രേഷ്ഠതയ്ക്കും ആ പരിശുദ്ധന്മാരായ പിതാക്കന്മാരോടുള്ള ഭക്തിയുടെയും ആദരവിൻ്റെയും സമർപ്പണത്തിൻ്റെയും ഒരു പ്രതിഫലനമായി മാത്രമാണ് നമ്മൾ അതിനെയെല്ലാം കാണുന്നത്. പലതും നഷ്ടപ്പെട്ടപ്പോഴും നമുക്ക് ഏറ്റവും വലിയ ധനവും സമ്പാദ്യവുമായി നമുക്ക് അവിടെ നിന്നും നമുക്ക് ചേർത്ത് വയ്ക്കുവാൻ സാധിച്ചത് പുണ്യപ്പെട്ട പിതാക്കന്മാരുടെ തിരുശേഷിപ്പുകളാണ്. അത് ഏറ്റവും വലിയ നിധിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അത് തുടർന്നും നമ്മോടൊപ്പം തന്നെ ഉണ്ടാകണം എന്നുള്ള വലിയ ആഗ്രഹത്തിൽ നിന്നുമാണ് അപ്രകാരം നമുക്ക് അത് ദൈവം നമുക്ക് ക്രമീകരിച്ച് തന്നിട്ടുള്ളത് എന്നുള്ളതിൽ അതിൽ അത്യധ്വാനം ചെയ്ത എല്ലാ പ്രിയപ്പെട്ട ദൈവമക്കളെയും ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവരൊക്കെ ആ സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിച്ചില്ലായിരുന്നുവെങ്കിൽ അതൊന്നും നമുക്ക് ലഭിക്കുമായിരുന്നില്ല. നിശ്ചയമായിട്ടും അവരുടെ അധ്വാനം, സംയോജിതമായ ഇടപെടൽ, അതിലൂടെ നമുക്ക് വലിയ അനുഗ്രഹമാണ് ലഭിച്ചിട്ടുള്ളത് എന്നത് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഒരു സാക്ഷ്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്.